ഓ എൻ്റെ അമ്മേ,
പറയല്ലേ,
എന്ത് പറയണോ, എന്താ പറയേണ്ടത്?
നമ്മള് കഴിഞ്ഞ ദിവസം കല്യാണം എങ്ങനെ ഉറപ്പിച്ചത് എന്ന് പറഞ്ഞില്ലേ? ഇത് അമ്മ അമ്പലത്തിൽ പോയി വന്നപ്പോഴുള്ള പ്രസാദമാണ് കേട്ടോ. അപ്പൊ അച്ഛമ്മ എന്നെ കൂടെ തൊടിയിച്ചതാണ്. കുറച്ച് പരന്നിക്കണു.
അതൊക്കെ അവിടെയൊക്കെ ആക്കി കാണാം, എന്നാ നന്നായിക്കോളും.
ആ നോക്കട്ടെ നോക്കട്ടെ. ഇത് എന്തത് കാക്ക തൂറിയ പോലെ? അമ്പലത്തിലെ അല്ലേ?
അല്ല, അമ്പലത്തിലെ.
അപ്പൊ ഞങ്ങൾ കഴിഞ്ഞ ദിവസം കല്യാണം എങ്ങനെ ഉറപ്പിച്ചെന്നുള്ള കഥ പറഞ്ഞില്ലേ, അതിന്റെ കണ്ടിന്യൂഷൻ പറയാട്ടോ. അതിന്റെ കണ്ടിന്യൂഷൻ ആയിട്ട് ഇത് വേറെ ദിവസം ഷൂട്ട് ചെയ്യണത്, പക്ഷെ സെയിം ഡ്രസ്സ് തന്നെ ഇട്ടിട്ട് വന്നതാണ് ഒരു കണ്ടിന്യൂറ്റിക്ക് വേണ്ടിയിട്ട്. അപ്പൊ നമ്മൾ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയില് കല്യാണം എങ്ങനെ ഉറപ്പിച്ചത് എന്ന് പറഞ്ഞില്ലേ, ചമ്മന്തി അരച്ചിട്ടാണെന്ന്.
ആ ആ ആ ആ ആ
ആ, അതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഇഷ്ടപ്പെട്ടു.
ആ, അപ്പൊ ഇനി ഇന്ന് പറയേണ്ടത് കല്യാണത്തിന്റെ അന്നത്തെ വിശേഷങ്ങളാണ് ഇന്ന് പറയേണ്ടത്.
ആ, ഇനി എന്താ പറയാ പറയേണ്ടത്?
ആ, അന്നത്തെ കല്യാണം എങ്ങനെയായിരുന്നു എന്ന്.
അന്നത്തെ കല്യാണം
ഉം
രാത്രിയാണ്.
ഉം
രാത്രി ആണ്ട കൂട്ടര് ഒട്ടമാച്ച് വിളക്കാണ് കൊണ്ടുവരിക. അന്ന് കുറെ ആൾക്കാരൊക്കെ ഉണ്ടാവും.
ഉം ഉം ഉം
അപ്പം രാത്രിയാണ് സദ്യയൊക്കെ അന്നത്തേത്.
ഉം ഉം ഉം.
രാത്രി സദ്യ രാത്രിയാണ്, മാറിയിട്ടില്ലൊക്കെ രാത്രി.
ഇപ്പൊ ഒക്കെ പകലാണ്.
ഇപ്പൊ പകലാണ്.
ഉം. അതെന്തിനാ രാത്രിയാക്കണേ?
ആ അമ്പക്കറിയില്ലല്ലോ.
ഉം
അന്ന് മോളെ 12 13 വയസ്സല്ലേക്ക് അന്ന്.
ഉം ഉം.
അപ്പൊ അന്ന് അത് കഴിഞ്ഞു. കൊറേ ആൾക്കാരുണ്ടാവും കേട്ടോ. മഞ്ഞ അതെ.
ആ, അച്ഛമ്മ കല്യാണത്തിന് സമ്മതിച്ചില്ലേ?
ആ,
എന്നിട്ട് പിന്നെ വീട്ടിലെന്തൊക്കെ ഉണ്ടായത് അത് തൊട്ട് പറഞ്ഞോളൂ.
അല്ല, വീട്ടില് പിന്നെ ഒന്നും ഉണ്ടായിട്ടില്ല.
ഉം
ഞങ്ങളെ വീട് ചേലമ്പ്രയാണ്.
ഉം
അമ്മേന്റെ ഞങ്ങളെ തറവാട് മണ്ണൂരല്ലേ, മണ്ണൂര് വളയനാട് എന്നറിയില്ലേ, അവിടെയല്ലേ.
ഉം ഉം ഉം
അപ്പം അന്ന് അങ്ങോട്ട് അപ്പൊ ഞാനും എന്നെ ഞങ്ങളെനെയൊക്കെ ഇവിടെ ആക്കിയിട്ട് അച്ഛനും അമ്മയും കൂടി പോവും.
ഉം ഉം.
അന്ന് എങ്ങനെയാന്നറിയോ, അന്ന് അരി കാണാൻ പാടില്ല, ഈ സദ്യ കഴിക്കുന്നത് കാണാൻ പാടില്ല, കേസാണ്.
അതെന്താ
ആ, അന്ന് അങ്ങനത്തെ കാലാണായിരുന്നു.
അതെന്താ അങ്ങനത്തെ കാലം?
ആ, അങ്ങനത്തെ കാലമുണ്ട്. അരി കാണാൻ പാടില്ല, അന്ന് കൊണ്ടുപോകണതൊന്നും കാണാൻ പാടില്ല.
പക്ഷെ അന്ന് നിറയെ പാടങ്ങളല്ലേ?
പാടുണ്ട്, നമുക്ക് തിന്നാനുള്ളതല്ലേ.
ഉം.
ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കൊണ്ടുപോകാനൊന്നും കാണാൻ പാടില്ല, പോലീസ് പിടിക്കും.
ബ്രിട്ടീഷുകാരാണോ വെള്ളക്കാരാണോ?
ആ ആ, വെള്ളക്കാരല്ല, അതെന്താണെന്ന് എനിക്കറിയില്ല, പോലീസുകാരാണ്.
വെള്ളക്കാരുണ്ടായിരുന്നു. ഉം ഉം ഉം
അരി കൊണ്ടുപോകണ കാണാൻ പാടില്ല. അങ്ങനെ നെല്ല് അവിടെ കുത്തി അരിയാക്കി, നെല്ല് കുത്തി അരിയാക്കി.
ഉം
അപ്പൊ അവിടെ അമ്മേൻ്റെ ആങ്ങളെ, ചെറിയ ആങ്ങളെയുണ്ട്, ആരും മണിയേട്ടനൊക്കെ ഇല്ലേ, മണിയേട്ടൻ്റെ അച്ഛൻ, എൻ്റെ അമ്മേൻ്റെ ചെറിയ ആങ്ങളെ.
ഉം ഉം ഉം
അപ്പം മാമ പറഞ്ഞു അച്ഛനോട്, ഏട്ടാ ഉച്ചക്കത്തെ ചോറ് എൻ്റെ വകയാണ് കേട്ടോ, അന്ന് ഉച്ചയ്ക്ക് സദ്യയുണ്ട്.
ഉം ഉം ഉം
അപ്പം അതിന് അവിടെയൊക്കെ കിട്ടുക പച്ചരിയാണ്, നല്ല പച്ചരിയാണ്, പച്ചരിയാണ് കിട്ടുക.
ഉം. പോത്തേട്ടൻ
വന്നിട്ട് കുറെ കാലമായിരിക്കണം.
അച്ഛമ്മ കിളികൾക്ക് തീറ്റ കൊടുക്കട്ടോ, അത് വന്നതാ.
ആയിക്കോട്ടെ. രാത്രി എന്റെ സദ്യയാണ്. അപ്പൊ നാളെ നിങ്ങള് അങ്ങനെ ആയിക്കോട്ടെ. ഉച്ചക്ക്
അപ്പൊ ഉച്ചക്ക് കഴിക്കാൻ ചെക്കനൊക്കെ വരുമോ?
ചെക്കൻ വരില്ല. ഉച്ചക്ക് അവിടെ കൂടുന്ന ആൾക്കാരില്ലേ, മണ്ണൂര് അമ്മേന്റെ ആൾക്കാർ ഒരുപാട് ആൾക്കാരില്ലേ, ഞങ്ങൾക്ക് മണ്ണൂർക്കാരല്ലേ, പാട് മണ്ണൂര് മാനവന്മാരല്ലേ ഞങ്ങള്. അയ്യോ, ഞങ്ങൾ തറവാട ഇടയ്ക്ക് പോവില്ല. അങ്ങനെ അപ്പൊ ആയിക്കോട്ടെ, എന്നാ അങ്ങനെ ആയിക്കോട്ടെ. അങ്ങനെ സാമ്പാറ്, എരിശ്ശേരി, എല്ലാം വറ്റുട്ടാരങ്ങളൊക്കെ ഉള്ള സദ്യയുണ്ട്. മാമേന്റെ വകയാണ് ഉച്ചക്ക്. അപ്പൊ ഉച്ചക്ക് അത് കഴിഞ്ഞു. രാത്രി അച്ഛന്റെ വക. അപ്പൊ എങ്ങനെയാണെന്നറിയോ, നെല്ലുത്തേരിയാണ്. അതിനുപടി നെല്ല് ഇഷ്ടം പോലെ നെല്ലുണ്ട് ഞങ്ങൾക്ക്. വീട് ചെറിയതാണെങ്കിലും നെല്ലെമ്പാടും ഉണ്ട്. അപ്പം അത് പുഴുങ്ങി ഉണക്കി കുത്തി അരിയാക്കി ഒരു ചാക്ക് അരി നെല്ലുത്തേരി. അത് ഇവിടുന്ന് അവിടെ എത്താൻ കാണാൻ പാടില്ല.
ഇവിടുന്ന് മണ്ണൂരിലേക്ക് എത്തിക്കണം.
മണ്ണൂർക്ക് കൊണ്ടുപോകണം, കൊണ്ടുപോകണം.
അച്ഛമ്മേടെ വീട്ടിൽ നിന്ന്
അപ്പൊ അവിടെ അച്ഛനും ഞങ്ങളൊക്കെ ഒരു ഒറ്റ കുടുംബം എന്ന് പറഞ്ഞ മാതിരിയാണ്. അപ്പം ഓൻ വലായതെന്ന് അറിയും, ഓൻ മരിച്ചുപോയി. അപ്പൊ ഓൻ പറഞ്ഞു, അന്ന് തമ്പുരാനെ എന്നാ വിളിക്കുക, തമ്പുരാനെ നിങ്ങൾ ബേജാറാവണ്ട, അരി ആക്കിക്കോളി, അരി ഞാൻ അവിടെ കൊണ്ടുത്തരൂ എന്ന് പറഞ്ഞു. ആയിക്കോട്ടെ വിളിച്ചുണ്ടാ നെയ്യ് കൊണ്ടുവരും, എനിക്ക് ധൈര്യം പോരാ. അഞ്ചടങ്ങാഴി നെൽ ഇത് ഉണങ്ങലേരി അതുമുണ്ട് പായസത്തിന്. ആ ഉണങ്ങലേരി അതുണ്ട്, ഇതൊരു ചാക്ക് അരിയുണ്ട്. ഞങ്ങളൊക്കെ പോയിക്കുന്നു. അമ്മയൊക്കെ അമ്മ ഇവിടെ ഉണ്ട്, ഇത് കൊണ്ടോണ്ടേ. അമ്മ ഇത് കൊണ്ടുപോയതിന് ശേഷം അമ്മ അങ്ങോട്ട് വരുള്ളൂ. അപ്പൊ രാത്രി അവിടെ അടുത്താണ് പുഴ, തോണി വരും. ആ തോണിയിൽ വെച്ച് കൊണ്ടുപോയി. തോണിയിൽ വെച്ച് കൊണ്ടുപോയിട്ട് ആ കടവിന്റെ അവിടെ കൊണ്ടുപോയി ഇറക്കി. അവിടെ കൊണ്ടുപോയി, അപ്പൊ പുലിപറമ്പ് കൂടി പോണ്ട, അവിടെ കൊണ്ടുപോയി ഇറക്കിയിട്ട് അവിടെ തലച്ച് തലച്ചോടായിട്ട് അവിടേക്ക് കൊണ്ടുവന്നു അരി. ഈ അഞ്ചടങ്ങായി ഉണങ്ങലേരി ഒരു ചാക്ക് നെല്ലിത്തേരി. അതാണ് അവിടെ രാത്രി.
പോലീസ് പിടിച്ചെന്താ ഉണ്ടാവുക?
പോലീസ് അരി അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്നത് കാണാൻ പാടില്ല. അന്നത്തെ സ്ഥിതി അങ്ങനെയാണ്. ആ അപ്പം അങ്ങനെ കൊണ്ടുപോയി ആ അരി. അതാണ് രാത്രി അവിടെ സദ്യ കഴിച്ചത്.
അപ്പൊ എപ്പോഴാ അച്ഛമ്മയൊക്കെ മണ്ണൂരിലേക്ക് എപ്പോഴാ പോയത്? അതായത് സ്വന്തം വീട്ടിൽ നിന്ന് തറവാട് വീട്ടിലേക്ക് പോണെന്ന് പറയാം കല്യാണത്തിന്.
മണ്ണൂർക്കൊക്കെ പോയത് പിന്നെ അമ്മയും ഞാനും കല്യാണത്തിന്റെ അപ്പൊ ഓല അവിടെ ഒക്കെ ശരിയാക്കിക്കോളൂ. വല്യമ്മ ഉണ്ടല്ലോ അമ്മേന്റെ അടുത്ത്, വല്യമ്മൊക്കെ ഉണ്ട്. അപ്പൊ ഓല അവിടെ ശരിയാക്കി, ആൾക്കാരൊക്കെ ഇഷ്ടം പോലെ ഉള്ളതല്ലേ. അപ്പൊ ഇവിടുന്ന് ഞാനും അമ്മയും അച്ഛനും കൂടി ഞങ്ങൾ ഇവിടുന്ന് പോയി. നടക്കല്ലേ അങ്ങോട്ട് ബസ്
എപ്പോഴാ പോയത്? തലേ ദിവസമാണോ പോയത്? തലേ ദിവസമാണോ പോയത്?
ആ, തലേ ദിവസമാണ് പോയത്. മറ്റവിടെയൊക്കെ ശരിയാക്കാൻ ആളുണ്ട്. അപ്പൊ
അതെന്താ സ്വന്തം വീട്ടിൽ നിന്ന് കല്യാണം കഴിക്കാത്ത? സ്വന്തം വീട്ടിൽ നിന്ന് കല്യാണം കഴിക്കാത്ത എന്താ?
ഇവിടുന്നല്ലേ, ഇവിടെ വീട് ചെറിയതല്ലേ. പിന്നെ അതുമല്ല, ഇപ്പൊ ഞങ്ങളെ വീട് ഇപ്പൊ ഇതാണെങ്കില് ഇവിടെ ഇങ്ങനെ ഇത് കണ്ടിട്ടുണ്ടാവില്ല. നമ്മളെ ചാത്തേന്റെ വീട് ഇവിടെ
അതല്ലേ?
അത്ര അടുത്തേ ഉള്ളൂ. അങ്ങനെ ഒരു ചെറിയല്ലേ.
ചെക്കനും പെണ്ണും തമ്മിലുള്ള വീട് അത്ര അടുത്താണെന്ന്.
അത്ര അടുത്താണ്.
അച്ഛന്റെ കുടുംബക്കാരാണ്.
ഞങ്ങള് കുടുംബക്കാരല്ലേ.
അപ്പൊ തൊട്ടടുത്തടുത്തായിരുന്നു വീട്, ഇവിടുന്ന് ആ മുറ്റത്ത്.
അങ്ങനെ അങ്ങനെ. അപ്പൊ തലേ ദിവസം ഞങ്ങൾ പോയി ഇവിടുന്ന്. തലേ ദിവസം പോയി.
ഒരു സംശയം ചോദിക്കട്ടെ, അപ്പൊ ഇത്ര തൊട്ടടുത്ത് വീടാകുമ്പോ പണ്ടൊന്നും അച്ഛമ്മ കണ്ടിട്ടില്ലേ കല്യാണ ചെക്കനെ?
ചെക്കനെ കാണലുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ട് പോക്ക് വരവില്ല എന്നുള്ളത്. കല്യാണം ഇങ്ങനെ ഉണ്ട് എന്നുള്ള സംസാരിക്കുന്ന പിന്നെ ഞാൻ പോവില്ല.
അതെന്ത്?
കുറവാണെനിക്ക്. അപ്പൊ അമ്മ പറയുന്നതാണ്, ഞാൻ മോരിന് പോണതല്ലേ, മോര് മേടിക്കാനും പാലിനൊക്കെ പോണതാണ്. അവിടെ പയ്യുണ്ട് കറക്കാനേ. അപ്പൊ ചെല്ലാൻ പറയും, ഞാൻ പോവില്ല. എന്നാലും അമ്മ പറയും മോള് പോയി വാങ്ങിക്കൊണ്ടോരെ. ഞാൻ പോന്നാല് ഇത് ഇവിടെ നമുക്ക് വെക്കണ്ടേ ഉച്ചക്കൊക്കെ, ഈ പോയിട്ട് വാങ്ങിക്കൊണ്ടുവരാം അമ്മായിയോട് എന്നറിയും. അപ്പൊ ഞാൻ പോയിട്ട് ഞാൻ അന്നേരം മണ്ണിന്റെ ചുമരൊക്കെയാണ്, ചെറിയ വീടാണ്, മണ്ണിന്റെ ചുമരാണ്. ഉത്തരത്തെ പോകുന്ന അയ്യോ തെരച്ച് വീട്.
ടെറസ് വീടൊന്നുമില്ല. ഇത് ഇന്നലെ പറഞ്ഞ കഥ എന്റെ സെയിം റിപ്പീറ്റ് പറയട്ടെ, മറന്നിട്ട്.
ഞങ്ങളത് രണ്ട് മുറി, ഒരടുക്കള, ഒരു കൊലായ. അച്ഛൻ കൊയ്തിടാൻ വേണ്ടിട്ട് ഉണ്ടാക്കിയതാ. അവിടെ അടുത്ത് ആണ്, ഞങ്ങളെ അടുത്ത് തന്നെയാണ് ഇത് പാടം. അപ്പൊ നെല്ല് കൊയ്തിടാൻ വേണ്ടി ഉണ്ടാക്കിയതാ. അച്ഛന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകണം കുറെ പണിയുണ്ട്, കുറെ ദൂരാണ്. അപ്പൊ ഇവിടെയാണ് പാടൊക്കെ. അപ്പൊ അത് കൊയ്തിടാൻ ഉണ്ടാക്കിയതാ ഈ സ്ഥലം. സ്ഥലമുണ്ട് പിന്നെ വീടൊക്കെ. അപ്പൊ അതിലാണ് പിന്നെ നിന്നത്. അപ്പൊ അച്ഛൻ പറഞ്ഞതാ, അത്രയും ആൾക്കാരുടെ ഇടയിൽ നിന്നിട്ട് എനിക്ക് അങ്ങോട്ട് പോവാനും വരാനും കഴിയില്ല, നമ്മൾ അങ്ങോട്ട് പോവാ. അപ്പൊ അച്ഛമ്മ പറഞ്ഞു, ഈ അങ്ങോട്ട് എന്നാ പോയിക്കോ മോനെ, അന്ന് പട്ടിണിയാണ്, അന്ന് ഭയങ്കരാണ്, അരിയൊന്നും ഇല്ലാത്ത കിട്ടാത്ത കാലാണ്. അപ്പൊ അച്ഛൻ അങ്ങോട്ട് പോരുമ്പോ അച്ഛമ്മ കൊടുത്തത് എത്രയാന്നറിയാം? മുന്നാഴി അരി. മോള് ഇത് കൊണ്ടുപോയിക്കോ, കൊണ്ടുപോയിട്ട് ഉച്ചക്ക് ചോറുണ്ടാക്കിക്കോളുകൊണ്ടു, അല്ലാണ്ട് അമ്മ എന്താ ചെയ്യാ അച്ഛമ്മ പറഞ്ഞതാ അമ്മേനോട്. അമ്മേനെ ഭയങ്കര കാര്യമാണ്. അങ്ങനെ മുന്നാഴി അരിയും കൊണ്ട് പോന്നതാണ് അവിടേക്ക്.
അതായത് മണ്ണൂരിന്ന്?
മണ്ണൂരിന്നല്ല, തൽക്കൊഴിന്ന് പറയും. അത് ഞങ്ങള് പാടവക്കരാണ്, ഇത് പറമ്പിന്റെ ആ പൊളിയിലായിട്ടാ. അപ്പൊ ഇവിടെയും പിന്നെ യൂണിവേഴ്സിറ്റിയും പോരല്ലേ, അങ്ങനെ ഓരോരോ ഓരോരോ കുന്നുമലയായിട്ടാ.
റോഡൊന്നുമില്ല, കുന്നുമലയാണ്.
അയ്യോ.
അപ്പൊ അങ്ങനെയാണ് അച്ഛമ്മയുടെ അച്ഛൻ പണ്ടത്തെ വീട്ടിൽ നിന്ന് ഈ വീട്ടിലേക്ക് വന്നത്. ഈ വീടിന്റെ അടുത്താണ് കല്യാണ ചെക്കന്റെ വീട്. അതാണ് കേട്ടോ പറയുന്നത്.
കൊയ്തിടാനൊക്കെ ഇവിടെ നിക്കാനാ ശരിയില്ലല്ലോ, ഇവിടെ കൊയ്തിട്ട് പോകാൻ പറ്റില്ലല്ലോ.
പാടം ഇവിടെയാണ്.
പാടം ഇവിടെയാണ്, അവിടെ പറമ്പല്ലേ.
അങ്ങനെയാണ്. അപ്പൊ അച്ഛൻ പറഞ്ഞത്, അമ്മ ഞങ്ങൾ അങ്ങോട്ട് പോട്ടെ, ഇതിപ്പോ കൊയ്തിട്ടിട്ട് ഇപ്പൊ ഞാൻ അവിടെ ഇങ്ങനെ നിക്കണ്ടേ, അതാരും കൊണ്ടുപോകും, ഇതാരും വാരി കൊണ്ടുപോകും.
കല്യാണക്കഥയൊക്കെ പറ്റേ മറന്നുപോയി കേട്ടോ.
നെല്ലില്ലാത്ത ആൾക്കാരല്ലേ.
അച്ഛമ്മേ കല്യാണക്കഥ, കല്യാണക്കഥ.
ഏ ഏ നിക്ക് ഓരോരോ തല പോ.
ആ ഓരോ തല ഇങ്ങനെ പറഞ്ഞു വരട്ടെ, എല്ലാരും കൂടെ എന്നെ ചീത്ത.
അപ്പൊ ഈ ചോദിച്ചേര് പറഞ്ഞതാണ് ഇപ്പൊ അത്.
ആ പറയ പറയ, അച്ഛമ്മ പറ, അച്ഛമ്മ പറയുന്നതൊക്കെ എല്ലാവർക്കും ഇഷ്ടാ.
ആ എന്നാലും അവിടെ നിർത്തി.
ഇല്ല ഇല്ല ഇല്ല, നിർത്തണ്ട, പറഞ്ഞോളൂ.
എനിക്കധികം പറയാനും വയ്യ മോളെ.
ആ അതല്ല, കല്യാണച്ചക്കന്റെ വീടും അച്ഛമ്മയുടെ അപ്പൊ ഞാൻ ചോദിച്ചത് ആ
അതെങ്ങനെയാ, ഒന്ന് രണ്ട് രണ്ട് വീടപ്പുറാണ് കല്യാണ ചക്കന്റെ വീട്, രണ്ട് വീട് ഇപ്പുറാണ് ഞങ്ങളത്.
ഉം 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 ഉം
അത്ര അടുത്താണ്. ഓല് ഇവിടെ നിന്ന് കുളത്തുനിന്ന് കുളിച്ച് പോകണതൊക്കെയല്ലേ, ഞങ്ങൾക്ക് കുളമുണ്ടല്ലോ.
ഉം ഉം.
ആ അങ്ങനെ പിന്നെ ഇങ്ങനെ എന്ത് താമസം തുടങ്ങിയതിന് ശേഷം പിന്നെ ഞാൻ പാലിനും പോവില്ല മോരിനും പോവില്ല.
കല്യാണം ഉറപ്പിച്ചതിന് ശേഷം.
ആ ഉറപ്പിക്കണേന് മുന്നേ തന്നെ ഞാൻ പറഞ്ഞു ഞാൻ പോവില്ല, എനിക്ക് കല്യാണം വേണ്ട ആരും വേണ്ട, ഞാൻ പോവില്ല ഒക്കെ പറഞ്ഞേനു.
ഉം ഉം ഉം
സമ്മതിക്കണ്ടേ, അറ്റിങ്ങള് സമ്മതിക്കണ്ടേ, അതള്ള അമ്മായി.
ഉം. അയ്യോ, അമ്മ, എന്താ സാധനം.
അപ്പൊ അച്ഛൻ പറയുന്നതാ, ഞാൻ വാക്ക് കൊടുത്തു പോയില്ലേ, ഇനി ഞാൻ രണ്ടാം നമ്പർ ആവില്ലേ, അതും ഒരു പടി.
ഉം ഉം. അതെന്താ രണ്ടാം നമ്പർ?
അല്ല പിന്നെ മുടങ്ങാന്ന് പറഞ്ഞാ രണ്ടാം നമ്പറല്ലേ.
ആറാം നമ്പർ കേട്ടിക്കണം. ഉം.
അപ്പം
അല്ല, അപ്പൊ കല്യാണം ഉറപ്പിച്ചു കഴിഞ്ഞാൽ ചെക്കനും പെണ്ണും സംസാരിക്കണമെന്നൊന്നും ചോദിക്കില്ലേ?
അതൊന്നുമില്ല അക്കാലത്ത്.
ഉം. അതല്ല.
അത് അപ്പൊ കല്യാണ ചെക്കന്റെ പെങ്ങളുണ്ടല്ലോ, ഒരു പെങ്ങളേ ഉള്ളൂ, ഒന്ന് മരിച്ചു കഴിക്കണം.
ഉം ഉം ഉം
അത് ഞാനും കൂടി സ്കൂളിൽ പോണതല്ലേ, ഒരു പീടിക പോകുമ്പോ വെച്ചാൽ അതറിഞ്ഞാ ഞാനും ഉറങ്ങും.
ഉം. ആ ഉം.
അങ്ങനെയാണ്, അങ്ങനെ ആയതാണ്.
കല്യാണ ചെക്കന്റെ അനിയത്തി. ആ ആ കൂട്ടുകാര്.
ആ കല്യാണത്തിന് മുന്നേ തന്നെ ഞങ്ങൾ അത്ര ഇതിലായിട്ടാണ്. ആ പിന്നെ ഞങ്ങൾ അച്ഛന്റെ അമ്മാവന്റെ ഒരു മരുമ ഇതിലിടയിൽ മരിച്ചു പോയില്ലേ, അതും ഞങ്ങൾ മൂന്നാളൊരു ഇതാണ്.
ഉം ഉം ഉം. അല്ല, അപ്പൊ ചെക്കനും പെണ്ണിനും ഇഷ്ടാണെന്നൊക്കെ എങ്ങനെ അറിയാൻ പറ്റും മിണ്ടാണ്ടിരുന്നാല്?
അത് അവനോട് ചോദിച്ചാ ഓ അവിടെ പറയില്ലേ, അത്രേ ഉള്ളൂ, അന്ന് അത്രയൊക്കെ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഇപ്പൊ എങ്ങനെയാന്നറിയോ?
ആ
ഇപ്പൊ ലിവിങ് ടുഗെദർ ആണ്.
എന്താ ഷുഗറോ?
ഷുഗർ
ഇപ്പൊ ഷുഗറാ.
ഷുഗർ അല്ല, ലിവിങ് ടുഗെദർ എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? കല്യാണം കഴിക്കുന്നതിന് മുമ്പ് തന്നെ ആൾക്കാർ ഒപ്പം താമസിക്കും കൊറേ കാലം. എന്നിട്ട് ഒക്കെ ശരിയാണെങ്കിൽ മാത്രമേ, ഇഷ്ടാണെങ്കിൽ മാത്രമേ പോയി ഒപ്പിട്ട് കല്യാണം കഴിക്കുള്ളൂ. ഇപ്പൊ അങ്ങനെയാണ്. പണ്ടൊന്നും മിണ്ടാനും കൂടെ പറ്റില്ല.
ആ ശരിയായി എന്നാല് മിണ്ടിയാല്.
അപ്പൊ ഇപ്പത്തെ കാലം.
അന്നത്തെ കാലം ഇപ്പോഴത്തെ കാലം കൂടി, അയ്യോ പണ്ടത്തെ കാലം തന്നെയാ മോളെ നല്ലത്.
ഉം
ഒന്നിനൊരു തിടുക്കവുമില്ല, ഒക്കെ ഇഷ്ടം പോലെ ഉണ്ട്, ആൾക്കാരും ഉണ്ട്, എല്ലാം ഉണ്ട്.
ഉം ഉം.
ഇന്ന് എന്നാ അവനാന്റെ കൂട്ടിൽ അവനാൻ തന്നെ.
ഉം. ആ.
അല്ലേ?
ആ, അതല്ല, ബാക്കി പറയണ്ടേ? എന്നിട്ട് കല്യാണത്തിന് അച്ഛമ്മ അച്ഛനും അമ്മയും കൂടെ നടന്നു.
നടന്നു പോവല്ലേ?
ഉം. എപ്പഴാ പോയത്? ഉച്ചയ്ക്ക് പോയോ അതോ തലേന്ന് പോയോ?
തലേന്ന് രാവിലെ പോയി.
തലേന്ന് പോയി. ആ.
പിറ്റേന്നല്ലേ, രാത്രിയല്ലേ?
ഉം. ഉം.
അങ്ങനെ പോയി. ഇവിടെ അടച്ചിട്ടു, ഇവിടെ പൂട്ടി.
ഉം. ഉം. ഉം.
ഞാൻ കള്ളന്മാരെ തിരക്കൊന്നുമില്ലല്ലോ, പൂട്ടിയിട്ടാണ്ട് പോയി അവിടെ ഉണ്ടാവും.
ഉം. സ്വർണ്ണാഭരണൊക്കെ എവിടെന്നാ വാങ്ങിയേ?
ആ, സ്വർണ്ണാഭരണം പറഞ്ഞാൽ പൊടിയോളല്ലേ വേണ്ടു.
ഉം.
ആ കഥയൊന്നും പറയണ്ട. ഒരു പവന്റെ രണ്ട് ഇതുണ്ടായിരുന്നു. ഇത് കാണാൻ പറയാ, രസമണി.
രസമണിയോ?
ഞങ്ങൾക്കറിയില്ല അതൊന്നും.
ഇല്ലില്ല, എന്തത്?
കമ്മല്. അത് രസമണി എന്ന് പറഞ്ഞാൽ എങ്ങനെയാണെന്നറിയോ? ഇതിങ്ങനെ ആ ചോട്ടില്.
ഇവിടെ അവർക്ക് കാണില്ല. ദാ ഇവിടെ വരച്ചോളൂ.
ആ.
കയ്യില് അവിടെ ആൾക്കാരില്ലേ ഇത് കാണാൻ?
ആ, ഞാൻ അതിലേക്ക് നോക്കിയിട്ടില്ല.
ആ.
അപ്പേ ഇങ്ങനെ ആ രസമണി എന്ന് പറഞ്ഞാലേ ചങ്ങലയാണേ.
ഉം. ഉം. ഉം.
ഇവിടെ കമ്മലുണ്ടാവും.
ഉം. ഉം.
ആ, വന്നോട്ടെ.
സൗമ്യ ചേച്ചി. ഉം.
നാളെ തിരുവാതിരയാ.
ഉം.
നാളെ തിരുവാതിര.
നാളെ തിരുവാതിരയാണ്.
വാഴക്കൊലയൊക്കെ പുകയ്ക്കണ സമയമാണ്. ഇന്നലെ മിനിയാന്നൊക്കെ.
വാഴക്കൊല പോയിക്കേ? ഏ?
പുകയ്ക്കല്ല, കുഴി കുത്തിയിട്ട് അതിൽ വെച്ചിട്ട് മൂടി ഉള്ളിൽ കൂടി ഒരു കുഴലിതുണ്ടാവും, ഓട്ട.
ഉം. ഉം. ഉം.
അതിൽ കൂടി പുക ഇടും.
ആണോ?
എന്നാ വേഗം പഴുക്കും.
ഓ.
പച്ചക്കൊല വാങ്ങിയിട്ടേ.
ഉം.
ഓ, അവിടെയൊക്കെ ഗംഭീരല്ലേ അന്നൊക്കെ.
ഉം. ഉം.
എവിടെ ഉണ്ടെങ്കിലും അച്ഛൻ പോയി കുഴടിക്കും വാഴക്കൊല.
ഉം.
തിരുവാതിരക്ക് ഭയങ്കരമാണ് മുത്തച്ഛന്.
ഉം. അച്ഛമ്മേ, രസവടയോ എന്തായിരുന്നു പറഞ്ഞേ?
രസവടയല്ല, അതിങ്ങനെ
ഏ? ഉം. ഉം.
ഇതിന് മുത്തിറക്കും.
ഉം.
അങ്ങനെ മൂന്നെണ്ണം ഉണ്ടാവും.
ഉം.
നല്ല എന്ത് ഭംഗിയാണെന്നറിയാം.
അതാണ് കമ്മല്. ഉം.
അതാണ് ലോലാക്കെന്നറിയും അതിന്.
ലോലാക്ക്. ഉം.
ഇപ്പത്തെ മാതിരിയല്ലല്ലോ.
ഉം.
ചുവന്ന കമ്മലോ ചുവന്ന കല്ലേച്ച കമ്മൽ.
ഉം. ജിമിക്കൊന്നുമില്ല?
ഏ?
ജിമിക്കൊന്നുമില്ല ഇന്നത്തെ പോലെ?
അന്നത്തെ മാതിരിയുള്ള ജിമിക്കൊന്നുമില്ല. അന്ന് ജിമിക്കി എന്നല്ല പറയാ, കൊടക്കടക്കെന്നാ പറയാ.
ഉം. കൊടക്കടുക്കൻ, കൊടക്കടുക്കൻ. ഉം.
നല്ലോണം മുത്തിറക്കിയിട്ടില്ലേ, അതും ഉണ്ടായിരുന്നു, രണ്ടും ഉണ്ടായിരുന്നു.
ഉം. ഉം. അച്ഛമ്മക്ക് ഏതൊക്കെ ഉണ്ടായിരുന്നേ സ്വർണം?
എനിക്ക് അന്നൊന്നും സ്വർണത്തിന് കണക്കില്ലല്ലോ.
ഉം.
ആ, എത്രയെങ്കിലും പൊടിയോളം.
ഉം.
ഒരു പവന്റെ ചെയിൻ ഉണ്ടായിരുന്നു.
ഉം.
അതെങ്ങനെയാണെന്നറിയോ? ഇപ്പോൾ കമ്മലിന്റെ പൊള്ള മാതിരിയില്ല, നല്ല ഭംഗിയുണ്ടായിരുന്നു.
ഉം. ഉം.
അതേ ഉള്ളൂ.
ഉം.
താലി കെട്ടലൊന്നും ഇല്ലല്ലോ അന്ന്.
ഏ, അതൊന്നുമില്ലേ?
അതൊന്നും ഇല്ല അക്കാലത്ത്.
ഒപ്പിടലൊക്കെ ഉണ്ടോ?
ആ, ഒപ്പറിലും താലി കെട്ടലില്ല.
അതുമില്ലേ? ഉം.
പുടവ തരും, അത് മാത്രം.
ഉം. പട്ടുസാരി.
പട്ടുസാരി ഒന്നുമില്ല. സാരി, പട്ടുസാരി പട്ടുസാരി അല്ലാണ്ടൊന്നും ഉണ്ടായില്ല. അത് മുണ്ട് തന്നെ ഇല്ല മര്യാദക്ക്. മുണ്ടൊന്നും കിട്ടാത്ത കാലാണ്.
പിന്നെയാണ് പട്ടുസാരി.
എന്നിട്ടാ പട്ടുസാരി. ഏ, അച്ഛൻ മേടിച്ച കൊടുക്ക. അച്ഛൻ മേടിച്ചിരുന്നു. അന്ന് പാവാടയും ബ്ലൗസും അല്ലേ? നല്ല ഇതിന് അനുസരിച്ചുള്ള പാവാടയാണ്. അത് പുള്ളിയുള്ള വെള്ളയമ്മ പുള്ളിയുള്ള പാവാട.
കല്യാണത്തിനോ?
ആ പുള്ളിപ്പറമ്പില് കച്ചവടം, തുണിക്കച്ചവടം. അവിടെ പോയി വാങ്ങണതാ. നല്ലതാ ഉണ്ടാവുക. എന്നാ നല്ലതാ ഞങ്ങൾക്ക് തരുള്ളൂ. അങ്ങനെ തരുന്നതാ. പാവാടയും ഞെറി വെച്ച കുപ്പായ കയ്യിന് ചെരുക്ക് ചെരുക്ക് ചെരുക്ക്.
സാധാരണ അച്ഛൻ ഇടുന്നത് തോർത്തുമുണ്ട് മാത്രല്ലേ ഉടുക്കുള്ളൂ. കല്യാണം ആയതുകൊണ്ടാണോ മുണ്ടും ബ്ലൗസും?
ആ, അന്ന് തോർത്തുണ്ട് മാത്രം എടുക്കും.
കല്യാണത്തിന്റെ സ്പെഷ്യൽ ഡ്രസ്.
കുപ്പായം ഉണ്ടാവും. ഒന്നായിട്ടുള്ള കുപ്പായ അന്ന്. ഇപ്പൊ നിങ്ങളൊക്കെ ഇരുന്നില്ലേ അങ്ങനത്തെ ജാതി കൊമ്പള കമ്മീസ് മാതിരി അങ്ങനത്തെ.
അതുപോലത്തെ.
കൈ ഉണ്ടാവും.
അല്ല, കല്യാണത്തിന് ബ്ലൗസും പാവാടയായിരുന്നല്ലേ?
കല്യാണത്തിന് ബ്ലൗസ് ഉണ്ട്.
അത് എന്ത് പുള്ളിയായിരുന്നു? കറുപ്പ് പുള്ളിയാ?
വെള്ളയമ്മ പുള്ളി.
എന്ത് പുള്ളിയായിരുന്നു?
വെള്ളയമ്മല് പല ജാതി ചെറിയ ചെറിയ പുള്ളി.
കറുപ്പാണോ?
കറുപ്പും ചുവപ്പും പച്ചയും ഒക്കെ ഉണ്ടായിരുന്നു.
ഒക്കെ ഉണ്ടായിരുന്നു.
നല്ല പായ.
ഒരു ഫോട്ടോ ഉണ്ടെങ്കിൽ കാണായിരുന്നു അല്ലേ?
അന്ന് ഫോട്ടോ അല്ലാതെ ഒന്നും ഉണ്ടായില്ല. ഫോട്ടോ എന്റെ മോളെ അന്നേത്തെ മാതിരി അല്ലേല്ലോ ഇപ്പൊ ഇന്ന്. ഓ.
ഇന്നൊക്കെ ഇവന്റ് മാനേജ്മെന്റ് അല്ലേ? ഇന്നൊക്കെ ഇവന്റ് മാനേജ്മെന്റ് അല്ലേ?
ആ. അന്നത്തെ കഥ അന്ന് പൊടിയോളം സ്വർണ്ണം അയ്യാലും കൊണ്ടുപോയിക്കോളും.
എന്നിട്ട്
അങ്ങനെ എന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ? കല്യാണം കഴിഞ്ഞ പിറ്റേന്ന് കുളിക്കാൻ പോയി. അവിടെ അടുത്തൊരു കുളമുണ്ട്.
അല്ല, കല്യാണം പറഞ്ഞു വന്നിട്ട് കുളത്തിന്റെ കഥ പറയാ, ഇല്ലെങ്കിൽ എല്ലാവർക്കും മനസ്സിലാവില്ല, ചിലപ്പോ മാറിപ്പോവും. അപ്പൊ കമ്മലും മാല ഇട്ടു, പുള്ളി കുപ്പായം ഇട്ടു. പിന്നെ തലേദിവസം തന്നെ പോവുകയും ചെയ്തു കല്യാണത്തിന്.
പിറ്റേന്ന് രാത്രിയായിരുന്നു ഈ മാലയിടല്.
പിറ്റേന്ന് രാത്രി.
അങ്ങനെ ആ മാലയിടുന്നതിന്റെ മാലയിട്ട് കഴിഞ്ഞ പിറ്റേന്ന് കുളിക്കാൻ പോയി. കുളിക്കാൻ പോയി, ആണുങ്ങളൊക്കെ പോയി.
കല്യാണം കഴിഞ്ഞോ?
ആ കല്യാണം കഴിഞ്ഞിരിക്കണോ. ഒരു പവന്റെ ചെയിനാണ് അച്ഛൻ വാങ്ങിയത് കാതിലേക്ക്. വല്യമ്മ വള തന്നു. അതൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. കാലുമലേക്ക് വെള്ളീന്റെ.
വെള്ളീന്റെ. അന്ന് സ്വർണത്തിന് എന്താ വില?
അന്ന് സ്വർണത്തിനൊക്കെ പറ്റ മോശം വിലയാണ്. 25-ഓ 30-ഒക്കെ ഉള്ളു പവന് അന്ന്.
30 ഉറുപ്പ്യൊക്കെ ഉണ്ടോ?
ആ 30 തന്നെ ഇല്ല.
ഇല്ല, അത്രയൊന്നും ഉണ്ടാവില്ല.
ആരാ 30 കിട്ടാൻ വഴിയില്ല. അത് കുറച്ച് തലാണ്ട് കൊടുത്താട്ടെ വെച്ചാ ആ സ്ഥലത്തിന് വിലയില്ല.
ഇപ്പൊ സ്വർണത്തിന് സ്ഥലത്തിനും
അമ്മ അപ്പൊ സ്ഥലത്തിന് വില, സ്വർണത്തിന് വില. പിന്നെന്താ ചെയ്യാ? അപ്പൊ എന്തെങ്കിലും ഒന്നും വേണ്ടേ? അപ്പാട് പോകാൻ പറ്റുമോ? അങ്ങനെ എന്നോട് പറയാ പിറ്റേന്ന് കുളിക്കാൻ പോയി. ഞാനും നാത്തൂനും ഞങ്ങളെല്ലാരും കൂടി അവിടെ അടുത്ത് കുളമുണ്ട്.
കല്യാണം പറയാൻ
ഞങ്ങളെ കുളമാണ്. അവിടെ കുളിക്കാൻ പോയി. കുളിക്കാൻ പോയി എനിക്ക് വെള്ളം കണ്ടാ നീന്തണം നീന്തണം എന്നൊരൊറ്റ ചിന്തയാ. ഇത് കഴുത്തിലുണ്ട് തൊട്ടി അതിന്റെ ഓർമ്മ ഉണ്ടായില്ല.
ആയിട്ടില്ല, അത് പറയാനായിട്ടില്ല. ഇത് പറയൂ, രാത്രി എത്ര മണിക്കായിരുന്നു കല്യാണം?
രാത്രി കല്യാണം 10 മണിയായിരിക്കണം.
10 മണി. അപ്പൊ 10 മണിക്കാണോ ചെക്കനൊക്കെ അവിടുന്ന് വന്നത്?
ആ, അവിടെ ഇവിടുന്ന്.
അപ്പൊ ഇന്നത്തെ പോലെ അങ്ങനെ സ്വീകരിക്കൊക്കെ ചെയ്യോ? ചെക്കൻ വന്ന കാലൊക്കെ കഴുകി സ്വീകരിക്കോ?
ആ, അതൊക്കെ ഉണ്ട്.
അതൊക്കെ ആരാ ചെയ്തത്?
അതിന് എന്റെ ആങ്ങളെ ഉണ്ടല്ലോ, എന്റെ നേരെ രാജീന്റെ അച്ഛൻ. ഓലാണല്ലോ ചെയ്യാനതൊക്കെ. അന്നൊക്കെ ഉണ്ടല്ലോ.
അപ്പൊ ചെക്കനെ കണ്ടപ്പോ എന്ത് തോന്നി?
ചെക്കനെ കാണാൻ ചെക്കൻ അതിന് മുന്നേ ഞാൻ കാണുന്നതല്ലേ.
പക്ഷെ കല്യാണ ചെക്കനായിട്ട്
അതിന് കാര്യല്ലേ, അന്നൊരു മുണ്ട് വാങ്ങി കൊടുക്കാനോ ഗതിയില്ല ചെക്കനെ.
ആണോ?
ആ അന്ന് അപ്പ അവിടെ വെളുത്തേടന്മാര്, നമ്മൾ പെരണമാര് വെളുത്തേടന്മാര് എന്ന് പറഞ്ഞ രണ്ട് ജാതികളുണ്ട്.
ഉം
ഞങ്ങൾ അലക്കാനൊക്കെ കൊടുക്കുക വെളുത്തേടന്മാരെ കയ്യിലാ.
ഉം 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 ഉം
തുണികളൊക്കെ കൊടുക്കുക, അലക്കാൻ കൊടുക്കുക. നോല അലക്കി മടക്കി വൃത്തിയാക്കി കൊണ്ടുവരും. എന്തെങ്കിലും ചില്ലറ എന്തെങ്കിലും കൊളാശം എന്തെങ്കിലും കൊടുക്കും, അത്രയേ ഉള്ളൂ.
ഉം ഉം
അന്ന് അങ്ങനെയാണ്. ഓല് വന്ന് ആഴ്ചയിൽ ആഴ്ചയിൽ വന്ന് കൊണ്ടുപോവുകയും ചെയ്യും.
ഉം.
അങ്ങനെ അപ്പൊ
ഈച്ച.
ഓരോട് പറഞ്ഞതാ, ഒരു കുപ്പായും അതിന് വല്ല ആൾക്കാരൊക്കെ കൊടുക്കൂലോ, കുപ്പായം കൊടുക്കും, മുണ്ട് കൊടുക്കും.
ഉം. കല്യാണം ആയതുകൊണ്ടോ?
അല
അല്ല, അലക്കാൻ. ആ ആ.
ചെക്കൻ അത്രയും ഗതിയില്ല. മുതലുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, മുതലുണ്ട്.
മുതലുണ്ടല്ലോ. ഉം
അപ്പൊ അങ്ങനെ ആ വെളുത്തേടനോട് പറഞ്ഞതാ, നല്ല മുണ്ടും നല്ല കുപ്പായും നോക്കിയിട്ട് കൊണ്ടുവരണം എന്ന്.
ഉം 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 ഉം.
അവർക്ക് പൈസ കൊടുക്കണം, ആരെങ്കിലും അലക്കാൻ കൊടുക്കണതാ. അങ്ങനെ കൊണ്ടുവന്നിട്ട് അതിട്ടിട്ട് എൻ്റെ അടുത്ത് വീട്ടിലേക്ക് വന്നിട്ടുണ്ട് അക്കരയ്ക്ക്.
അയ്യോ, അപ്പൊ അത് ആൾക്കാരെ അറിഞ്ഞാലോ?
അയ്യേ, ആൾക്കാരെ അറിയില്ല അതൊന്നും, അതൊന്നും ആൾക്കാരെ അറിയില്ല. കല്യാണമൊക്കെ കഴിഞ്ഞ പിറ്റേന്ന് അങ്ങോട്ട് കൊടുക്കുകയും ചെയ്യും.
ആണോ?
ആ ആ വാടകയ്ക്ക്, വാടകയ്ക്ക് അല്ല അല്ല വാടകയ്ക്ക് ഓല് കൊടുക്കണതാണ്.
വാടകയ്ക്കാണോ? വാടകയ്ക്കാണോ? ഞാൻ വിചാരിച്ചു അവരറിയാതെ എടുത്തതെന്ന്. വാടകയ്ക്കാണല്ലേ? ആ. ഷർട്ടും പാന്റും ആയിരുന്നു.
ആ
ഷർട്ടും പാന്റും ആയിരുന്നു.
ആര് വേണ്ടല്ല, മുണ്ടായിരുന്നു, കരയുള്ള മുണ്ട്.
ഷർട്ടും പാന്റും ആയിരുന്നോ? ഏ, മുണ്ട്.
അന്ന് മുണ്ടാണ്, പേന്റ്.
ഉം. ആ, എന്നിട്ട് ചെക്കൻ വന്നു. ചെക്കൻ എന്താ താലിമാലയൊന്നും കെട്ടാത്ത എന്താ?
അന്നങ്ങനെ താലിമാല കെട്ടലൊന്നുമില്ല.
ഇല്ല. ആ. ഉം.
അന്നൊരു താലി കെട്ടലുമില്ല. എന്റെ വലിയ മോക്കുണ്ടായിട്ടില്ല. എന്നിട്ടാണ് ആ
ആണോ? ആ. അല്ല, കല്യാണത്തിന് പിന്നെ എന്താ ചടങ്ങുണ്ടായിരുന്നത്?
കല്യാണത്തിന് ചടങ്ങ് അതൊന്നുമില്ല, ഇതന്നെ പിറ്റേന്ന് പോവും.
ബാക്ക് ടു കല്യാണം. അതല്ല, വന്നിട്ട് പിന്നെ ഒരു ചടങ്ങുമില്ലേ വെറുതെ?
ഒരു വന്നിട്ട് ഒരു ചോറും സാധനങ്ങളൊക്കെ ഉണ്ട്.
ഉം.
അതൊക്കെ കുറച്ച് മേശ മുറ്റത്ത് ഒരുപോലെ നിരത്തിക്കണു.
ആ.
മുറ്റൊക്കെ ഒരുപാട് വലിപ്പമുള്ളതല്ലേ, വീടൊക്കെ വലിയ വീടാ.
ഉം. മേശയും കസേരയൊക്കെ ഉണ്ട് അല്ലേ? മേശയും കസേരയൊക്കെ വാടകയ്ക്ക് കിട്ടും.
ആ അതൊക്കെ കിട്ടും, അതൊക്കെ വാടകയ്ക്ക് മേടിക്കുന്നതാണ്.
ഉം.
അതൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
അപ്പൊ അന്ന് രാത്രിയാകുമ്പോ ഇന്നത്തെ പോലെ ബിരിയാണിയൊന്നുമില്ല?
ആ ബിരിയാണിയല്ല, പറവാണിയാണ് ബിരിയാണി. അയ്യോ എന്നോട് പറഞ്ഞോടൊക്കെ.
ചെക്കന് വന്നു കഴിഞ്ഞാൽ അച്ഛമ്മ ഇറങ്ങിപ്പോയി ഭക്ഷണം കഴിക്കണ ചടങ്ങ് മാത്രമേ ഉള്ളൂ അല്ലേ?
ആ അത്രേ ഉള്ളൂ. അപ്പൊ കൂടുതൽ വന്നവര് കുറെ ആൾക്കാർ പോവും.
അത്രേ ഉള്ളൂ. ഉം.
ആ കൂടുതൽ പെണ്ണുങ്ങളും വരും.
ഉം.
ഉം.
ഒക്കെ നടന്നിട്ടാ വരിക?
ആ ഒക്കെ നടന്നിട്ട് തന്നെ.
ഉം.
എട്ടമാത്ത് വിളക്കുണ്ട്. അതിന് ഇമ്പളി വിളക്കാത്രമാര് എന്ന് പറഞ്ഞൊരു കൂട്ടരുണ്ട്, മുടിയൊക്കെ വിട്ടനെ.
ഉം. ഉം.
അതിലൊരുത്തൻ ഒരു കുണ്ടനാണ്.
ഉം.
ഓൻ അതിന് വിളക്കൊക്കെ കൊണ്ടുവരിക.
കുണ്ടൻ പറഞ്ഞ കുണ്ടനല്ല, കുട്ടി. ഇവരെ നാട്ടിലേക്ക് കുണ്ടൻ പറഞ്ഞ ആൺകുട്ടികൾക്ക്.
അങ്ങനെ എന്നോട് പറയുകയാണെങ്കിൽ പിറ്റേന്ന് ചായയൊക്കെ കഴിഞ്ഞു പോന്നു, നടന്നു പോന്നു.
ഉം. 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 ഉം.
കാല് കുഴ എനിക്ക് പുലിപറമ്പ് കൂടി നടക്കല്ലേ.
പിറ്റേന്ന് കുളത്തിൽ ചാടിയ കാര്യം പറഞ്ഞില്ല.
കുളത്ത് ചാടിയതല്ല, കുളത്തെ നീന്തിയതാ.
ആ, പിറ്റേന്ന് എന്താണ്ടായത്?
ആ കുളത്തില് നീന്തി നീന്തി നോക്കുമ്പോ എന്നോട് പറയാ, കരയ്ക്ക് വന്ന് നോക്കുമ്പോ കഴുത്തത്തെ പോയല്ലോ, കഴുത്തത്തെ പോയല്ലോ.
ഉം.
കുളിക്കാൻ പോയതായിരുന്നു.
പിറ്റേന്ന്.
പിറ്റേന്ന് കുളിക്കാൻ പോയപ്പോ വെള്ളം കണ്ട എനിക്ക് അങ്ങനെയാണ് നീന്തലും.
ഉം ഉം
അപ്പൊ ഇത് പോവുമെന്നുള്ള ഓർമ്മയില്ല. ഇതിന്റെ കുളത്ത് ശരിക്കും മുറിയുന്നില്ലേക്ക് എല്ലാവർക്കും അറിയാം.
ഉം
ഊരിപ്പോയി. അയ്യോ, അവിടുന്ന് നാത്തൂന്റെ ഭർത്താവും ഉണ്ട്, മിലിറ്ററിക്കാരനാണ്, അത്ര ഉണ്ട്.
ഉം ഉം
മൂപ്പര് മുങ്ങിയിട്ടും താണ്ടും അവിടെ ചളി പോയാ കിട്ടുവോ?
ഉം ഉം ഉം.
ചെറിയ കൊള്ളാണ്, പറഞ്ഞിട്ട് കാര്യമില്ല, കിട്ടണ്ടേ? പോയി പോയി തന്നെ, കിട്ടിയില്ല.
അതാ. അപ്പൊ ആ കൂടെ ഉണ്ടായിരുന്ന ഒരു മാലയും പോയി.
അതും പോയി.
ഉം ഉം.
കാലത്തെ മാത്രമുണ്ട്, പിന്നെ വേറെ ഒന്നും ഇല്ലാണ്ടല്ലേ ഞാൻ വന്നത്.
കല്യാണം കഴിഞ്ഞിട്ട് അങ്ങനെ പോന്നെ?
അങ്ങനെ പോന്നത്.
ഉം.
താലി കെട്ടലൊന്നും ഇല്ലല്ലോ.
ആ.
പിന്നെ അവിടുന്ന് അവിടെ വന്നേ കുറച്ച് കഴിഞ്ഞതിന് ശേഷം അച്ഛൻ ഒരു പവന്റെ കഴുത്തിലേക്കൊന്ന് വാങ്ങി.
ഉം ഉം.
അതായിരുന്നു.
അപ്പൊ കല്യാണം കഴിഞ്ഞതിന് ശേഷാണോ ചെക്കനുമായിട്ടൊന്ന് മിണ്ടണത്?
ആ,
ആണോ? എന്തേ ചോദിച്ചത് അച്ഛമ്മേനോട്?
എന്നോടൊന്നും ചോദിക്കൊന്നുമില്ല, കുറവാണ്.
ഏ, കൊറവാ.
ആ, ചോദിക്കൊന്നുമില്ല.
ആ, ചെക്കൻ എത്ര വയസ്സുണ്ടായിരുന്നു?
എനിക്കന്ന് 13ഉം ചെക്കൻ 25ഉം.
25. നല്ല വ്യത്യാസം ഉണ്ടല്ലേ?
ആ, വ്യത്യാസമുണ്ട്, അതറിയില്ല.
ഉം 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 ഉം
അപ്പൊ ഒന്നാമത് അത് അങ്ങനെ ചെയ്തു വെച്ചത് ഈ തള്ളച്ചറ ഈ അമ്മായിക്ക് ഒരാളില്ല വീട്ടില്.
ഉം. ഈ അമ്മായിമ്മക്ക്.
മോളെ കൊടുത്തില്ലേ, മോളെ കൊടുത്തപ്പോ മോളെ കൊണ്ട് അയാൾ ഓൻ പോവില്ലേ മിലിറ്ററിയിലേക്ക്, കാണാണ്ട് പോയി കളഞ്ഞു.
ഉം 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 ഉം. ആ, അത് പറയണ്ട. പിന്നെ കല്യാണ ചെക്കൻ എപ്പോഴാ ശരിക്കും അച്ഛമ്മക്ക് ഇഷ്ടായത്? പിന്നെ ഭർത്താവിനെ പിന്നെ ശരിക്കും എപ്പോഴാ ഇഷ്ടായത്?
ഇഷ്ടമാൻ ആദ്യം തന്നെ ഇഷ്ടം തന്നെയാണ്.
ആദ്യം ഇഷ്ടായിരുന്നോ?
അങ്ങനെ കാണും ലോകമൊന്നുമില്ല, അങ്ങനെ വലിയ വർത്താനൊക്കെ പറയുന്നു മാത്രമേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഉം
ഞാൻ അവിടെ പോണതും അമ്മയ്ക്ക് സഹായിക്കുന്നതൊക്കെ അറിയാലോ.
ഉം ഉം ഉം. ഞാൻ വിചാരിച്ചു അച്ഛമ്മക്ക് ഇഷ്ടല്ലാണ്ടേ കല്യാണം കഴിച്ചേ പറഞ്ഞില്ലേ? അച്ഛമ്മക്ക് ഇഷ്ടല്ലാതെ കല്യാണം കഴിച്ചേന്ന് പറഞ്ഞില്ലേ?
ഇഷ്ടമില്ലായിരുന്നു
ആ ആ ആ.
അടുത്തായിട്ട് വേണ്ടെന്നൊക്കെ പറഞ്ഞതായിരുന്നു.
ഉം ഉം ഉം
അപ്പൊ അച്ഛനും അച്ഛൻ്റെ അമ്മാമനും കൂടിയാണ് പോവുക പണിക്ക് പോകുമ്പോ.
ഉം ഉം
അങ്ങനെയാണ് കുടുങ്ങിയതാണ് മോളെ. ഇന്ന് ചണ്ടിത്തളേതാ കുത്തിരിക്കുന്നു, ഓലെല്ലാം പോയി, എല്ലാം പോയി, ആരും ഒന്നും ബാക്കിയില്ല.
ഉം ഉം.
അപ്പൊ എൻ്റെ ഒരാഴ്ച നോക്കുകയേ,
ആ, അതല്ല, കല്യാണം കഴിഞ്ഞിട്ട് ബന്ധുക്കളൊക്കെ അന്ന് തന്നെ തിരിച്ചു പോയോ?
ആ തിരിച്ചു പോവും, അവിടെ നിൽക്കൊന്നുമില്ല. ആ ഒന്ന് തിരിച്ചു പോവും.
ഉം. പിന്നെ അച്ഛമ്മയും ഭർത്താവും.
ആ, അത് പിറ്റേന്ന് കുറച്ചാളവിടെ നിൽക്കും, പിന്നെ ഇവിടുന്ന് കൂടുമല്ലോ ആൾക്കാര്.
ഉം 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 ഉം
അപ്പൊ എല്ലാവരും കൂടി കൂടിയിട്ട് രാവിലെ പോവും.
ഉം. അപ്പൊ അന്ന് രാത്രി എവിടെ കിടന്നതൊക്കെ? മണ്ണൂര് വീട്ടിലാ?
ആ, അകല്ലേ,
അകം ബെഡ്റൂം ഒന്നുമില്ല?
ബെഡ്റൂമല്ല, അകം തട്ടിട്ടറിയല്ലേ, നല്ല ഒന്നാന്തരം വലിയ വീടല്ലേ അമ്മേന്റെ.
ഏ ആ ആ. ഉം. ആ റൂമൊക്കെ അലങ്കരിച്ചിട്ടുണ്ടായിരുന്നോ?
റൂം അങ്ങനത്തെ അലങ്കരിക്കുന്ന പരിവൊന്നും അവിടെ എങ്ങും ഇല്ല മോളെ, അന്നൊന്നും ഇല്ല.
ഇല്ലേ?
എന്തിട്ടാ പറയണോ? അല്ല, വീട് നല്ല വീടാണ്, മോശമൊന്നുമില്ല.
അല്ല. ഉം
വെള്ളമൊക്കെ വലിച്ച് നല്ല കൊളൂസുള്ള വീടൊക്കെ തന്നെയാണ്.
ഉം
അമ്മേന്റെ ചെറിയ ആങ്ങളുണ്ട്, വലിയ ആങ്ങളെ അവിടെ ഉണ്ടായില്ലായിരുന്നു.
ഉം ഉം
മാമ കുറേ ദൂരായിരുന്നു. പിന്നെയാണ് മാമയൊക്കെ വന്നത്.
ഉം. അപ്പൊ ആദ്യമായിട്ട് ഒരാളുടെ കൂടെ റൂമിൽ പോയപ്പോ ഒറ്റയ്ക്ക് പേടിയായില്ലേ?
നെത്തും പേടിക്കാൻ മനുഷ്യന്മാരല്ലേ, നമ്മൾ തിന്നു പോവോ? അല്ല, പിന്നെ കണ്ടു പരിചയമുള്ളവനും അല്ലേ മുന്നേ വർത്താനം പറഞ്ഞിട്ടില്ലെങ്കിലും കണ്ടു പരിചയമുള്ളവനല്ലേ.
എന്നിട്ട് എന്തൊക്കെയാ പറഞ്ഞത്? എന്തൊക്കെയാ പറഞ്ഞത് കേക്കട്ടെ.
ഒന്നും പറഞ്ഞിട്ടില്ല.
വെറുതെ എന്തൊക്കെയാ പറഞ്ഞ?
പിന്നെ ഞാൻ കുറവാണ് എന്തെങ്കിലുമൊക്കെ പറയുമ്പോഴേക്ക്.
ആ, മിണ്ടിയോ കൊറേ നേരം?
എന്തൊക്കെ ചെയ്യും, വർത്താനൊക്കെ പറഞ്ഞു.
ഉം.
രാവിലെ ആയിട്ട് പോണം, അമ്മേൻ്റെ അച്ഛൻ്റെ പണിയാണ്.
ഉം.
അമ്മയ്ക്ക് ഒന്ന് വേണ്ടി പറയാൻ ആരും ഇല്ലാന്ന് പറഞ്ഞപ്പോ ഞാൻ വഴങ്ങിയതാണ്. ഇപ്പൊ വേണ്ടെന്നൊക്കെ പറഞ്ഞതായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
അതിന് ഞാനൊന്നും പറഞ്ഞില്ല, ഞാൻ മിണ്ടാണ്ട് ഇങ്ങനെ നിന്നു.
ഉം. ഒന്നും മിണ്ടിയില്ലേ? ഉം. കട്ടിലൊക്കെ ഉണ്ടായിരുന്നോ? കട്ടിലൊക്കെ ഉണ്ടായിരുന്നോ?
കട്ടിലും കിടക്കൊക്കെ ഉണ്ട് അന്ന്, അതൊക്കെ ഉണ്ട്.
ഉം.
കട്ടിലും കിടക്കുണ്ട്, തട്ടിട്ടറിയാണ്.
ഉം.
3 മുറിയുണ്ട്, ഇടനാഴിക.
പാല് ഗ്ലാസും കൊണ്ടൊക്കെയാണോ പോവാ? പാല് ഗ്ലാസ് കൊണ്ടൊക്കെയാണോ ആദ്യ രാത്രിക്ക് കയറിയത്?
പാല് കാച്ചലോ? പാലോ?
പാലും കൊണ്ടൊക്കെയാണോ പോയത്?
ആ, അന്ന് അങ്ങനത്തെ ഒന്നുമില്ല, പാല് കൊണ്ട് കൊടുക്കലൊന്നുമില്ല അന്നേത്തതൊക്കെ.
ഇല്ലേ? ഉം. ആ, ഒരു കാര്യം വിട്ടു. കല്യാണത്തിന് ആരാ മേക്കപ്പ് ചെയ്ത് തന്നത്?
മേക്കപ്പ് ഞാൻ തന്നെ തലയൊക്കെ മാടി വൃത്തിയാക്കി, തല മടഞ്ഞിട്ടു.
ഉം. ഉം.
ഇത്ര വണ്ണം ഉണ്ടായിരുന്നു തല മടഞ്ഞിട്ടിട്ട്, ഇത്ര മുടി ഉണ്ടായിരുന്നു ഇഷ്ടം പോലെ, ഇത്രയ്ക്ക് ഉണ്ടായിരുന്നു.
ഉം. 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 അല്ലാതെ മുഖത്തൊന്നും ചെയ്തില്ല?
മുഖത്ത് തേക്കാൻ പൗഡറില്ല
പൗഡർ ഒന്നും ഇല്ലേന്ന്?
അന്നോ.
ആ, അപ്പൊ പിന്നെ എല്ലാരും എങ്ങനെ ഒരുങ്ങ?
ഒരുങ്ങാൻ തലയൊക്കെ മാടി വൃത്തിയാക്കി, അത് തന്നെ ഒതുങ്ങല്.
ഉം. കണ്ണെഴുതാൻ പൊട്ട്?
കണ്ണെഴുതാനും പൊട്ടുവിടാനൊക്കെ ഉണ്ടാവും, അതൊക്കെ ഉണ്ട്.
ഉം. ഉം. ഇത് ചാന്ത് വാങ്ങിയോ?
ചാന്ത് വാങ്ങും, വാങ്ങാണ്ടായിരുന്നു കിട്ടുന്നൊക്കെ.
ഉം. ഉം. മുല്ലപ്പൂവൊന്നും വെച്ചില്ല? അതൊന്നും ഇല്ല അല്ലേ?
അന്ന് അതൊന്നുമില്ല കുട്ടിയേ. നമ്മളെ വീട്ടിൽ എന്തെങ്കിലും പൂവുണ്ടോ?
ഉം.
അത് മുല്ലയുണ്ടാവും, നിറച്ച് മുല്ലയാണ് മുറ്റത്ത്.
ഉം. ഉം.
ആ പൂവുണ്ടാവും, മുല്ലപ്പൂവ്.
മുല്ലപ്പൂ. ഉം.
അത് ആരെങ്കിലും കോക്കും, കോത്തിട്ട് മാല കെട്ടി അതുണ്ടാവും.
ഉം. ഉം. എന്നിട്ട് കല്യാണം കഴിഞ്ഞ് വീട്ടിൽ നിന്ന് പോകുമ്പോ അച്ഛമ്മക്ക് സങ്കടായോ?
ആ സങ്കടാവില്ലേ, എൻ്റെ വീട്ടിൽ നിന്ന് വേറെ വീട്ടിലേക്ക് പോകുമ്പോ സങ്കടാവില്ലേ?
കരഞ്ഞോ?
ആ പിന്നെ കറി പിന്നെ എന്താ സമാധാനം, അടുത്തല്ലേ, കുളിക്കണമെങ്കിൽ അവിടെ പോണം.
ഉം. ആ, അപ്പൊ എന്നും കാണാലോ.
ഒന്നും കാണാ, ആ ചായയൊക്കെ കുടിച്ചിട്ടാ പോരെ.
ഉം. അല്ല, പിന്നെ സ്കൂള് പോയില്ലല്ലോ?
പിന്നെ എങ്ങനെ സ്കൂളിൽ പോവുക? അത് കഴിഞ്ഞല്ലേ,
സ്കൂള് മുടങ്ങി. ആ. ഉം.
അഞ്ചാം ക്ലാസ് കഴിയാറായിരിക്കണം.
ഉം.
മകരത്തിലായിരുന്നു, മകരം 10-ാം തീയതി ആയിരുന്നു കല്യാണം.
ഔ, എന്തൊരു ഓർമ്മയാണ്. ഏതാ കൊല്ലം ഓർമ്മയുണ്ടോ?
കൊല്ലം നിൽക്കല്ല, മകരം 10-ാം തീയതിയാണ്, കൊല്ലൊന്നും അറിയില്ല.
ഉം. ഉം. അച്ഛമ്മയുടെ അമ്മായിയമ്മ എങ്ങനെ ഉണ്ടായിരുന്നു?
കുപ്പായ ഇടില്ല അന്ന്, അന്നൊന്നും കുപ്പായ ഇടില്ല.
കുപ്പായിടാത്ത അമ്മായിയമ്മ? ഉം.
ചെന്നപ്പോ നല്ലതൊക്കെ തന്നെയാണ്, അതിന്റെ ആവശ്യത്താലെ കൊണ്ടുപോയതല്ലേ, കഴിച്ചതല്ലേ.
ഉം. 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 പിന്നെ പോയിട്ട് ചമ്മന്തി അരച്ചോ?
പിന്നെ പോയിട്ട് പിന്നെ ഞാനെല്ലാം ഉണ്ടാക്കണ്ടേ.
പിന്നെ ചമ്മന്തി തന്നെയായിരുന്നു.
പിന്നെ സമ്മതിമ്പിലാണ് ഇപ്പം ആയത്.
ഉം. അച്ഛമ്മയുടെ കൂട്ടുകാരി കരഞ്ഞോ അച്ഛമ്മ പോകുമ്പോ, കല്യാണം കഴിഞ്ഞ് പോകുമ്പോ?
ആ പിന്നെ കാര്യമുണ്ട്, എന്നും കാണും കൂട്ടുകാരീനെ, എന്നും കാണും.
ഉം. ഉം. ഉം.
നമുക്ക് രണ്ടാൾക്കും കൂടി കൂടുതൽ പോയിരുന്നതാണ്.
ഉം.
എന്നെ എങ്ങനെ ആക്കി എങ്ങനെ ആക്കി എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു കൊല്ലം കഴിയുന്നതിന് മുന്നേ അതിനെയും കല്യാണം കഴിച്ചു അടുത്തേക്ക്.
ഉം. അതാ. ആണോ?
അത് എന്നെ കല്യാണം കഴിച്ച അയാളെ അച്ഛൻ്റെ ഒരു കുടുംബത്തിലേക്കാ കൊണ്ടുപോയത്. ഇതവിടെ അടുത്ത് തന്നെ, അടുത്തടുത്തടുത്തടുത്തടുത്താണ്, ഇതേമാതിരി ഇതാ അവിടേക്ക്. അപ്പൊ ഞങ്ങൾക്ക് കാണാലോ. ഇനി മതി, പോവാ.
അപ്പൊ എല്ലാരോടും പറഞ്ഞോളൂ. അപ്പൊ അതാണ് അച്ചമ്മയുടെ കല്യാണ കഥ.
അല്ലാണ്ട് അലത്തമ്മേന്റെ അനുഭവം അതാണ്. ഇപ്പൊ കുറച്ചേ പറഞ്ഞിട്ടുള്ളൂ, ഇനി പറയാൻ ഓർമ്മ കിട്ടണില്ല, വയ്യ.
ഇതിൽ പറയാത്ത കുറെ കാര്യങ്ങളുണ്ടാവും അല്ലേ?
ആ പറയാത്ത കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് ഇപ്പൊ ഓർമ്മ കിട്ടണില്ല അങ്ങോട്ട്. അപ്പൊ ഇപ്പം അവിടെ വെച്ചു. ഇനിയിപ്പൊ അച്ഛമ്മ ഇതാ പോണു, ഇപ്പളാ ഇറങ്ങി പോണു എന്നിപ്പ
അങ്ങോട്ട് പോവാ, ഞാൻ വെച്ച അകത്തേക്ക് പോവാന്ന്. ഇറങ്ങി പോണ കാര്യമൊന്നും പറയണ്ട കേട്ടോ. അപ്പൊ എല്ലാവർക്കും ടാറ്റ കൊടുത്തോളൂ.
എല്ലാവർക്കും ദാ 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 എല്ലാരും കേട്ടില്ലേ?
അച്ചമ്മയുടെ കഥ കേട്ട എല്ലാവർക്കും.
ദാ എല്ലാരും കേട്ടപ്പോ അങ്ങനെയാണ് അച്ഛമ്മേന്റെ അനുഭവം ഉണ്ടായത്. ഇന്നിതാ അച്ഛമ്മ ഇരിക്കണു. എൻ്റെ ഈ കൂടെ ഉണ്ടായിരുന്നത് മുഴുവനും ഒന്നും എനിക്കില്ല, ഒക്കെയും പോയി. ഭർത്താവ് പോയി, അമ്മ പോയി, അച്ഛൻ പോയി, ആങ്ങള പോയി, മോൻ പോയി, മോളും പോയി. എത്രണ്ണം പോയി ഇതാ കുത്തിരിക്കണു. അപ്പൊ എൻ്റെ ആയുസ് നോക്കണം മക്കളെ, എൻ്റെ ആയുസ് നോക്കി കിടക്കുന്ന ഉറക്കില്ല. ഇതൊക്കെ ഇങ്ങനെ ആലോചിക്കും. എൻ്റെ മോന്റെ മുഖത്തേക്ക് അങ്ങോട്ട് നോക്കുമ്പോഴേക്കും ഞാൻ അലിഞ്ഞു പോവുകയാണ്. ഞാൻ പോയിട്ട് പോണ്ട കുട്ടിയാണ്, അറിയോ, എന്നെ ഇവിടെ ആക്കി പോയി.
കരയണ്ട. ഇത് എപ്പോഴും ഉള്ളത് കേട്ടോ.
അത് വിചാരിക്കുമ്പോ എനിക്ക് സങ്കടം.
അവിടെ അച്ചമ്മയുടെ മരിച്ചുപോയ മോൻ, അതായത് എന്റെ ഹസ്ബൻഡ് അച്ഛന്റെ ഫോട്ടോ കണ്ടിട്ട് എപ്പോഴും കരയും.
പിന്നെ എന്തുകൊണ്ടാ മോളെ മനസ്സമാധാനമുള്ളത് ഈ പറഞ്ഞുണ്ട്?
സങ്കടപ്പെടണ്ട കേട്ടോ.
സങ്കടപ്പെട്ടിട്ടാണ്.
ഇമോഷണൽ ആയിട്ടോ. അപ്പൊ ഇനി ഇരുന്ന് കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പൊ തൽക്കാലം ഇന്ന് ഇത്രേ കഥയെ പറയുള്ളൂ. പിന്നെ ഒരുപാട് സംസാരിച്ചു കഴിഞ്ഞാൽ അച്ചമ്മയ്ക്ക് ക്ഷീണാവും. കൊറേ പറയാൻ വയ്യല്ലോ.
വയ്യ, അതാണ് ശ്വാസം മുട്ടിക്കളയാണ്.
അതാണ് പ്രശ്നം. അടുത്തൊരു കഥയായിട്ട് പിന്നെ വരാം.
അതെ,
സന്തോഷായിട്ട് പറഞ്ഞോളൂ, ഇല്ലെങ്കിൽ അവർക്ക് സങ്കടാവും.
ഇതാ വയ്യ മോളെ, സന്തോഷമായിട്ട് തന്നെയാണ് പറയണത്. ഇപ്പൊ വയ്യാത്തോണ്ടാണ്.
അപ്പൊ ഇനി ഞങ്ങള് പോട്ടെ കേട്ടോ.
ടാറ്റ ടാറ്റ ടാറ്റ.